മദ്യപാനത്തിനിടെ സ്വവർഗരതിക്ക് പ്രേരിപ്പിച്ച സുഹൃത്തിനെ കൊലപ്പെടുത്തി യുവാവ്. നമസ്കാരം. മദ്യപാനത്തിനിടെ സ്വവർഗരതിക്ക് പ്രേരിപ്പിച്ച സുഹൃത്തിനെ കൊലപ്പെടുത്തി യുവാവ്. കോഴിക്കോട് മലപ്പുറം അതിർത്തിയിലെ രാമനാട്ടുകര ഫ്ലൈ ഓവറിന് സമീപത്തുള്ള ആളൊഴിഞ്ഞ പറമ്പിലാണ് ഇന്നലെ രാവിലെയോടുകൂടി ഒരു മൃതദേഹം കണ്ടെത്തിയത്. ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ഇത് കൊണ്ടോട്ടി സ്വദേശിയായ ഷിബിന്റേതാണ് എന്ന് സ്ഥിരീകരിക്കുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മലപ്പുറം വൈദ്യരങ്ങാടി സ്വദേശിയായ ഇജാസിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. അതോടുകൂടിയാണ് ഇത്തരത്തിൽ ഒരു കൊലപാതകത്തിന്റെ പിറകിലെ ചുരുൾ അഴിയുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് വ്യക്തമായി പറഞ്ഞാൽ ശനിയാഴ്ച രാത്രി ഷിബിനും ഇജാസും ഇത്തരത്തിൽ ഇതാ എന്റെ ഈ പിറകിൽ കാണുന്ന ഈ പറമ്പിൽ വന്ന് മദ്യപിക്കുന്നു. ഇതിനിടെ ഷിബിൻ ഇത്തരത്തിൽ ഇജാസിനെ സ്വവർഗരതിക്ക് പ്രേരിപ്പിക്കുകയായിരുന്നു. ഇതിൽ പ്രകോപിതനായി ഇരുവരും തമ്മിൽ തർക്കമുണ്ടാകുന്നു. ഇതിനിടെയാണ് ഇജാസ് ഷിബിനെ കൊലപ്പെടുത്തിയത് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം.
മരിച്ചത് പറഞ്ഞാൽ പേപ്പറിൽ കാണുന്നത് പറഞ്ഞാൽ പിന്നെ മുതുവല്ലൂർ, അതായത് നീറാട്, പിന്നെ കൊലപാതകി വൈരങ്ങാടിയാണ്.
രണ്ടും മലപ്പുറം തന്നെയാണ്.
അത് ഇതല്ല, മദ്യമല്ല, മദ്യത്തിനുപരി അതെന്തൊക്കെ വേറെ സംവിധാനം ഉണ്ടാവും. ഈ പാൽക്കണ്ടി കണ്ടാൽ നിങ്ങൾക്കറിയാം.
കൊല്ലപ്പെട്ട ഷിബിൻ മലപ്പുറം കൊണ്ടോട്ടി സ്വദേശിയാണ്. ഷിബിനും സുഹൃത്തായ മലപ്പുറം വൈദ്യരങ്ങാടി സ്വദേശി ഇജാസും ചേർന്ന് ശനിയാഴ്ച രാത്രിയോടുകൂടി ഇത്തരത്തിൽ രാമനാട്ടുകര ഫ്ലൈ ഓവറിന് സമീപത്തുള്ള ആളൊഴിഞ്ഞ ഈ പറമ്പിലെത്തുന്നു. ഇത് രാമനാട്ടുകര ബൈപ്പാസിൽ നിന്ന് കേവലം 100 മീറ്റർ മാത്രം അകലെയാണ് ഈ പ്രദേശം ഇരിക്കുന്നത്. ഇവിടെ വരുന്നു, ഇരുവരും ചേർന്ന് മദ്യപിക്കുന്നു. ഇതിനിടയിൽ ഷിബിൻ ഇജാസിനെ സ്വവർഗരതിക്ക് പ്രേരിപ്പിക്കുകയായിരുന്നു. ഇതിൽ പ്രകോപിതനായ ഇജാസ് ഷിബിനെ ആദ്യം തന്നെ സ്ക്രൂ ഡ്രൈവർ വെച്ച് കുത്തുന്നു. തുടർന്ന് ഷിബിൻ ഇജാസിന്റെ അടുത്ത് നിന്നെ ഞാൻ എടുത്തോളാമെടാ എന്ന് പറയുകയും ഇതിനെ തുടർന്ന് വെട്ടുകല്ലുകൊണ്ട്, അതായത് ചെങ്കല്ലുകൊണ്ട് അടിച്ച് തല തകർക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് ഞായറാഴ്ച രാവിലെയോടുകൂടിയാണ് ഇത്തരത്തിലൊരു മൃതദേഹം ഇവിടെ കണ്ടെത്തുന്നത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിന്റെ പിറകിൽ രഹസ്യം പറയുന്നത്. ഇതിനിടെ ഇജാസ് നാട്ടിലെത്തി തന്റെ സുഹൃത്തുക്കളോട് ഇത്തരത്തിൽ താനൊരാളെ അപകടത്തിൽപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞതായും വിവരങ്ങളുണ്ട്. എന്തു തന്നെയായാലും നിലവിൽ കൊല്ലപ്പെട്ട ഷിബിന്റെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ ഒരു വിശദീകരണത്തിന് പോലീസ് മുതിരുകയുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്ന കാര്യം. ഇജാസിനെ നിലവിൽ ഫറൂഖ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. എന്തൊക്കെയായാലും വല്ലാത്തൊരു കൊലപാതകത്തിന്റെ കഥയാണ് പുറത്തു വരുന്നത്. രണ്ട് സുഹൃത്തുക്കൾ ചേർന്ന് മദ്യപിക്കുന്നു. തുടർന്ന് ഈ മദ്യലഹരിയിൽ സ്വവർഗരതിക്ക് പ്രേരിപ്പിച്ചതിന്റെ പേരിൽ ഒരാൾ മറ്റേയാളെ കൊലപ്പെടുത്തുന്നു. നമ്മുടെ നാടിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ള തരത്തിലൊക്കെ ആശങ്കയുണ്ടാകുന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് നാട്ടുകാരിൽ നിന്ന് പോലും ഉയരുന്നത്. ഇത്തരത്തിൽ പറയുമ്പോൾ നഗരത്തിൽ നിന്ന് അധികം ദൂരത്തിലല്ല ഈ പ്രദേശം ഇരിക്കുന്നത്. എന്നിട്ട് പോലും ഇത്തരത്തിൽ ഒരു അരുംകൊല ഇവിടെ നടന്നിരിക്കുന്നു. ആ കൊല്ലപ്പെട്ട യുവാവിന്റെ തലയൊക്കെ പൂർണ്ണമായും ചതഞ്ഞരഞ്ഞ നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ മൃതദേഹം കണ്ട സമയത്ത് ഇതാരാണ് എന്ന് തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത നിലയിലായിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടിയാണ് പോലീസിന് കൊല്ലപ്പെട്ടത് ഇന്നയാളാണ് എന്ന് പോലും ബോധ്യം വന്നത്. എന്തൊക്കെയായാലും ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ ഇത് സംബന്ധിച്ച് കൂടുതൽ ഔദ്യോഗികമായ വിവരങ്ങൾ പോലീസുകാർ പുറത്തുവിടുകയുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കോഴിക്കോട് രാമനാട്ടുകരയിൽ നിന്നും അൻവറിനൊപ്പം നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.